പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കമ്പനികൾക്ക് വീണ്ടും മൂലധനം ആവശ്യമായി വരുമ്പോൾ വിപണിയിൽ നിന്നോ പുറമേയുള്ള നിക്ഷേപകരിൽ നിന്നോ അധിക നിക്ഷേപം സ്വീകരിക്കാതെ തന്നെ നിലവിലെ ഓഹരിയുടമകളിൽ നിന്നും പണം സ്വരൂപിക്കുന്നതിനായുള്ള മാർഗങ്ങളിലൊന്നാണ് റൈറ്റ്സ് ഇഷ്യൂ. കമ്പനിയുടെ നിക്ഷേപകരുടെ കൈവശമുള്ള ഓഹരി എണ്ണത്തിന് അനുസൃതമായി നിർദ്ദിഷ്ട അനുപാതത്തിലാകും റൈറ്റ്സ് ഇഷ്യൂ മുഖേനയുള്ള അധിക ഓഹരികൾ അനുവദിക്കുക. നിലവിലെ വിപണിയിൽ നിന്നും താരതമ്യേന താഴ്ന്ന നിരക്കിലായിരിക്കും റൈറ്റ്സ് ഇഷ്യൂവിലുള്ള അധിക ഓഹരികൾ പൊതുവെ കമ്പനികൾ പ്രഖ്യാപിക്കാറുള്ളത്. ചുരുക്കത്തിൽ ഓഹരി ഉടമകൾക്ക് അധിക നേട്ടം കരസ്ഥമാക്കാനും കമ്പനിയുടെ വളർച്ചയിലേക്കുള്ള വിഭവ സമാഹരണം കണ്ടെത്തുന്നതിനായും ഒരുപോലെ ഉപയോഗപ്പെടുത്താവുന്ന അവസരമാണ് റൈറ്റ്സ് ഇഷ്യൂ എന്ന് സാരം. അതേസമയം റൈറ്റ്സ് ഇഷ്യൂവിൽ എല്ലാ ഓഹരി ഉടമകളും പങ്കെടുക്കണമെന്ന് നിർബന്ധമില്ല. താല്പര്യമില്ലാത്ത നിക്ഷേപകർക്ക് അവർക്ക് ലഭിക്കുന്ന റൈറ്റ്സ് എൻറ്റൈറ്റിൽമെൻറ്റ് മറ്റുള്ളവർക്ക് കൈമാറാനോ വിൽക്കാനോ ഉള്ള അവസരവുമുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ റൈറ്റ്സ് ഇഷ്യൂവിന് അർഹതയുള്ള ഓഹരി ഉടമകളെ കണ്ടെത്തുന്നതിനായുള്ള റെക്കോർഡ് തീയതി വരുന്ന വ്യാപാരാഴ്ചയ്ക്കിടെ നിശ്ചയിച്ചിരിക്കുന്ന രണ്ട് സ്മോൾ ക്യാപ് ഓഹരികളുടെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. Modern engineering and projects. Mumbai കേന്ദ്രമായി അടിസ്ഥാന സൗകര്യ വികസന മേഖലയിലും ദേശീയപാത നിർമ്മാണത്തിലും ശ്രദ്ധയൂന്നിരിക്കുന്ന ചെറുകിട കമ്പനിയാണ് modern engineering and projects. B S ഇയിൽ നൂറ്റി എൺപത്തെട്ട് രൂപയിലായിരുന്നു ഓഹരിയുടെ വെള്ളിയാഴ്ചത്തെ വ്യാപാരം അവസാനിപ്പിച്ചത്. അതേസമയം ഓഹരിയുടെ വിപണിയിൽ നിന്നും എൺപത് ശതമാനത്തോളം താഴെയുള്ള നാൽപ്പത് രൂപ നിലവാരത്തിലാണ് മോഡേൺ എഞ്ചിനീയറിംഗ് ആൻഡ് പ്രോജക്ട്സിൻ്റെ റൈറ്റ്സ് ഇഷ്യൂ പ്രഖ്യാപിച്ചിട്ടുള്ളത്. റൈറ്റ്സ് എൻറ്റൈറ്റിൽമെൻറ്റ് അനുപാതം നാല് is to ഒന്നാണ്. അതായത് റെക്കോർഡ് തീയതിയിൽ കൈവശമുള്ള ഓരോ മോഡേൺ എഞ്ചിനീയറിംഗ് ആൻഡ് പ്രോജക്ട്സ് ഓഹരിക്കും വീതം നാലധിക ഓഹരികൾ റൈറ്റ്സ് ഇഷ്യൂവിലൂടെ നാൽപ്പത് രൂപയിൽ വാങ്ങുന്നതിനുള്ള അവകാശം നിക്ഷേപകന് ലഭിക്കുമെന്ന് സാരം. ഇതിൻ്റെ റെക്കോർഡ് തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്താറാണ് നിശ്ചയിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ അഞ്ച് മുതൽ പതിനേഴ് വരെ റൈറ്റ്സ് ഇഷ്യൂവിലൂടെ മോഡേൺ എഞ്ചിനീയറിംഗ് ആൻഡ് പ്രോജക്ട്സ് അവകാശ ഓഹരികൾക്കായി അപേക്ഷിക്കാനാകും. Vardhman Polytex. ടെക്സ്റ്റൈൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന ചെറുകിട കമ്പനിയാണ് വർദ്ധമാൻ പോളിടെക്സ് ലിമിറ്റഡ്. ചണപ്പട്ടുകളും വിവിധ തുണിത്തരങ്ങളും നിർമ്മിക്കുന്നതിലാണ് കമ്പനി ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച പതിനൊന്ന് രൂപയിലായിരുന്നു ഓഹരിയുടെ വ്യാപാരം അവസാനിപ്പിച്ചത്. ഓഹരിയുടെ ഈ വിലയിൽ നിന്നും അൻപത് ശതമാനത്തോളം താഴെയായി ആറ് രൂപയ്ക്കാണ് വർദ്ധമാൻ പോളിടെക്സിൻ്റെ റൈറ്റ്സ് ഇഷ്യൂ പ്രഖ്യാപിച്ചിട്ടുള്ളത്. റൈറ്റ്സ് എൻറ്റൈറ്റിൽമെൻറ്റ് അനുപാതം ഏഴ് is to ഇരുപത്തിമൂന്നാണ്. അതായത് റെക്കോർഡ് തീയതിയിൽ കൈവശമുള്ള ഇരുപത്തിമൂന്ന് വർദ്ധമാൻ പോളിടെക്സ് ഓഹരികൾക്കും ഏഴ് അധിക ഓഹരികൾ വീതം റൈറ്റ്സ് ഇഷ്യൂ മുഖേന ആറ് രൂപയിൽ വാങ്ങുന്നതിനുള്ള അവകാശം ലഭിക്കുമെന്ന് ചുരുക്കം. ഇതിൻ്റെ റെക്കോർഡ് തീയതി ഓഗസ്റ്റ് ഇരുപത്തെട്ടാണ്. സെപ്റ്റംബർ പന്ത്രണ്ട് മുതൽ ഇരുപത്തേഴ് വരെ Vardhman Polytex റൈറ്റ്സ് ഇഷ്യൂവിൽ അവകാശ ഓഹരികൾക്കായി അപേക്ഷിക്കാനാകും. എങ്ങനെ നിക്ഷേപകർക്ക് നേട്ടമാകും? സെക്കൻഡറി മാർക്കറ്റിൽ നിന്നും ഓഹരികൾ വിപണി വിലയിൽ വാങ്ങുന്നതിന് പകരം കമ്പനിയുടെ പക്കൽ നിന്നും ഓഹരി നേരിട്ട് വാങ്ങാൻ റൈറ്റ്സ് ഇഷ്യൂ മുഖേന നിക്ഷേപകന് അവസരം ലഭിക്കുന്നു. നിലവിലെ വിപണി വിലയിൽ നിന്നും താരതമ്യേന താഴ്ന്ന നിരക്കിലായിരിക്കും കമ്പനികൾ സാധാരണഗതിയിൽ റൈറ്റ്സ് ഇഷ്യൂവിലൂടെയുള്ള ഓഹരികൾക്കായി വാഗ്ദാനം ചെയ്യുക. ഇത്തരത്തിൽ താഴ്ന്ന നിരക്കിൽ അധിക ഓഹരികൾ കൂടി ലഭ്യമാകുന്നതോടെ നിക്ഷേപകർക്ക് ആ ഓഹരിയിൽ നടത്തിയ മൊത്തം നിക്ഷേപത്തിൻ്റെ ചെലവ് താഴ്ത്താൻ കഴിയുന്നു. ചുരുക്കത്തിൽ നിക്ഷേപകനെ സംബന്ധിച്ച് കുറഞ്ഞ വിലയിൽ അധിക ഓഹരികൾ കരസ്ഥമാക്കാനുള്ള ഒരു അവസരമാണ് റൈറ്റ്സ് ഇഷ്യൂ എന്ന് സാരം. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച റൈറ്റ്സ് ഇഷ്യൂവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പഠനാവശ്യാർത്ഥം പങ്കുവച്ചതാണ്. ഇത് നിക്ഷേപത്തിനുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരിൽ നിന്നും മാർഗനിർദ്ദേശം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.